ഞാൻ ഡോക്ടർ ധർമ്മരാജ്. നിങ്ങൾക്ക് ഏകാന്തത അനുഭവപ്പെടാറുണ്ടോ? മനസ്സിൽ പല വിരഹഗാനങ്ങളൊക്കെ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ സീനുകളൊക്കെ വന്നുകൊണ്ടിരിക്കുക, അങ്ങനത്തെ റീൽസൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുക, ഒരു ഭയങ്കരമായ ഒറ്റപ്പെടൽ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എന്നാൽ നമ്മൾ പലപ്പോഴും വിചാരിക്കണ പോലെ അത് നമ്മളുടെ ഒരു ബലഹീനതയോ അല്ലെങ്കിൽ വീക്ക്നെസ് ഒന്നുമല്ല, മറിച്ച് നമുക്ക് കിട്ടുന്ന പുതിയൊരു അറിവാണ്. നമ്മളുടെ മനസ്സ് നമ്മളോട് പറഞ്ഞു തരികയാണ്, നിങ്ങളൊരു മനുഷ്യനാണ്, നിങ്ങൾക്കും ബന്ധങ്ങൾ ആവശ്യമാണ് എന്ന്. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാം. നിങ്ങളുടെ ബന്ധങ്ങളിലേക്ക് തിരിച്ചു പോവുക, നിങ്ങൾ നിങ്ങളുടെ പഴയ ഫ്രണ്ട്സിനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ അവരായിട്ട് സംസാരിക്കുക. നിങ്ങളുടെ ഈ ലോൺലിനെസ്സും ഏകാന്തതയൊക്കെ എവിടെയോ പോയി മറിയും.